പ്രിയപ്പെട്ട ബിസിനസ് സംരംഭകരെ, ഓൺട്രപ്രണേഴ്സ്, സക്സസ് വാലിയുടെ ബിസിനസ് തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രാറ്റജീസ് നമ്മൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിലായിക്കോട്ടെ, കേരളത്തിന്റെ പുറത്തുള്ള ട്രെയിനേഴ്സിന്റെ അടുത്ത് നിന്നായിക്കോട്ടെ, ഒരുപാട് സ്ട്രാറ്റജീസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. ബിസിനസ് എക്സ്പാൻഷന് വേണ്ടിയിട്ട്, ടെൻ എക്സ് ഗ്രോത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സെയിൽസിൽ, മാർക്കറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുന്നത്. ഇതെല്ലാം വേണം. ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്, സക്സസ്സിലേക്ക് പോകുന്നുണ്ട്. ഒരു ഓണ്ടർപ്രണർ ആയിട്ടുള്ള നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമ്പോഴും നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റ് എന്താണ്? നിങ്ങളുടെ മാനസിക അവസ്ഥ എന്താണ്? അവിടെ സ്ട്രെസ്സോട് കൂടിയിട്ടാണോ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത്? ടെൻഷനോട് കൂടിയിട്ടാണോ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത്? Business in front of shiny but in the back of shabby, അല്ലേ? ബിസിനസ് ഫ്രണ്ടിൽ എന്താണ്? ഭയങ്കര ഷൈനിങ് ആണ്. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ ഭയങ്കര ഹയർ ലെവലിലേക്ക്, ഹൈ ലെവലിലേക്ക് ബിസിനസ് എത്തിക്കഴിഞ്ഞു. പക്ഷെ ബാക്ക് എൻഡിൽ എന്താ? ആ ഓണ്ടർപ്രണർ എന്നുള്ള നിലയ്ക്ക്, ബിസിനസ് സംരംഭകനായിട്ട് നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റ് എന്താ? അവിടെ കുറേ സ്ട്രെസ്സാണോ, ടെൻഷനാണോ, വിഷമാണോ, സ്ട്രഗിൾ ചെയ്തിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? അതിനുള്ള ക്ലിയർ കട്ട് സൊല്യൂഷനാണ് സക്സസ് വാലി നടത്തുന്ന N L P business therapeutic counselling എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാപ്പിനെസ് വേണ്ടേ? അതേപോലെ തന്നെ കോൺഫിഡൻസ് വേണ്ടേ? വളരെ ഇമ്പോർട്ടന്റ് ആണ് കോൺഫിഡൻസ് എന്നുള്ളത്. കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെയിൽസിലായിക്കോട്ടെ, മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, the oxygen of business എന്നാണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. കാരണം ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ ഓക്സിജൻ വേണ്ടേ? ഇതേപോലെയാണ് ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ എവിടെ ഉണ്ട്? നിങ്ങൾക്ക് അകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് എൻ എൽ പി കണ്ടെത്തിയ യാഥാർത്ഥ്യം. ആ കോൺഫിഡൻസിന്റെ എനർജി നിങ്ങൾക്കകത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഈ കഴിവെല്ലാം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ബിസിനസ് ചെയ്യുക. സ്ട്രെസ് ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളുടെ പെർഫോമൻസ് കൂടും. പെർഫോമൻസ് കൂടുമ്പോൾ എന്താ സംഭവിക്കുക? പ്രൊഡക്ടിവിറ്റി കൂടും. പ്രൊഡക്ടിവിറ്റി കൂടുമ്പോൾ എന്താ സംഭവിക്കുക? ഹൈ ലെവലിലേക്ക് നിങ്ങളുടെ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് മാറുകയാണ് ചെയ്യുക, വളരെ ഹാപ്പി ആയിക്കൊണ്ട്. ഇതാണ് സക്സസ് വാലിയുടെ കൗൺസിലിങ്ങിലൂടെ കടന്നു പോകുമ്പോഴുള്ള പ്രത്യേകത. അകത്താണ് മാറ്റം വരുത്തുന്നത്. പുറത്ത് മാറ്റം സംഭവിക്കുന്നുണ്ട്, പക്ഷേ അകത്തും കൂടെ മാറ്റം വരുത്തിയിട്ടാണ് നിങ്ങൾ പുറത്ത് എന്ത് ചെയ്യുന്നത്, ബിസിനസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാണ് അതിന്റെ വളർച്ച സംഭവിക്കുക. നിങ്ങളുടെ സെയിൽസിലാണെങ്കിലും മാർക്കറ്റിങ്ങിലാണെങ്കിലും എച്ച് ആർ മാനേജ്മെൻറ്റിലാണെങ്കിലും ബയ്യിങ്ങിലാണെങ്കിലും സ്റ്റാഫിനായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലാണെങ്കിലും എല്ലാ മേഖലയിലും വളരെ ഹാപ്പി ആയിക്കൊണ്ട് ബിസിനസ് ചെയ്യുന്ന ഹാപ്പി ബിസിനസ്മാനായിട്ട്, ഹാപ്പി ഓണ്ടർപ്രണറായിട്ട് നിങ്ങൾക്ക് മാറാനുള്ള ഒന്നാം തരം അവസരമാണ് സക്സസ് വാലി ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു സെഷനിലേക്ക് ജോയിൻ ചെയ്യാം. നെക്സ്റ്റ് സെഷന്റെ ഡേറ്റും ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഉറപ്പിക്കുക. ഈ വീഡിയോയുടെ കൂടെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. Okay, thank you.